ഓണമാ, നിങ്ങളെല്ലാം മരണം. പെന്തിക്കോസുകാർ വരും ഇപ്പൊ ഓണം, പിന്നെ സ്തോത്രം. പെന്തിക്കോസുകാർ തന്നെ ഇപ്പൊ ഈ മെസ്സേജ് വിടുന്നെന്ന് കേൾക്കുന്നു, ഓണാശംസകൾ. നിനക്ക് ഭ്രാന്താ, നിനക്ക് മനസ്സിലാകാരിയാണോ? ഓണാശംസകൾ. സകല വിരുന്നിന് പോവുക. ഇതൊക്കെയാ സഭയ്ക്കകത്ത് കർത്താവ് കാണാത്ത ഉള്ള വിരുന്നിനെല്ലാം പോയി നല്ല പെരുക്ക് പെരുക്കിയാ ഞായറാഴ്ച വന്നിരിക്കുകയാണ്. മോവാബ്യരുമായിട്ട് ഇടകലർന്നു. അവരുടെ ദേവന്മാരുടെ ബലികൾക്ക് ഇവരെ ക്ഷണിച്ചു. ഇവർ പോയി ഭക്ഷിച്ചു. ഭക്ഷിക്കുക മാത്രമാണോ, അവരുടെ ദേവന്മാരെ നമസ്കരിക്കുകയും ചെയ്തു. അന്യാരാധന. ആരാധിക്കേണ്ടത് യേശുവിനെയാണ്. യേശു ക്രിസ്തുവിനെ മാത്രമാണ് ആരാധിക്കേണ്ടത്. ആരാധനയ്ക്ക് യോഗ്യൻ യേശു ക്രിസ്തുവാ. അത് അത് പോരാഞ്ഞിട്ട് ഇവര് അന്യദൈവങ്ങളെ ആരാധിച്ചു എന്ന് പറഞ്ഞാൽ നല്ല കഴിപ്പ് അവിടെ ചെന്ന് കഴിച്ചു. ഉപ്പേരി, പിന്നെന്തുവാ, കളിയടയ്ക്ക, ശർക്കര വരട്ടി. ഒരു വിദ്വാൻ ചോദിക്കുന്നു, ശർക്കര വരട്ടി ഇല്ലയോ എന്ന്. ഭയങ്കര സുപ്രസിദ്ധ രോഗശാന്ത ശാന്തി വരപ്രാർത്ഥന. പുള്ളി ചോദിക്കുന്ന കളി പിന്നെ ശർക്കര വരട്ടി എന്ത് ചെയ്യുന്നു? എല്ലാം കഴിക്കാനും എല്ലാം കുടിക്കാനും എല്ലായിടത്തും കൂടാനും എല്ലാം പാടാനും എല്ലാത്തിനും ആടാനും എല്ലാത്തിനും
അതിനകത്ത് അദ്ദേഹം പറയുന്ന കാര്യം, ഓണം പെന്തിക്കോസുകാരും ആഘോഷിക്കാൻ പാടില്ല. കാരണം ആഘോഷിച്ചാൽ അത് വലിയ പാപമാണ്. ഓണാഘോഷം പാടില്ല, ഓണത്തിന്റെ ആശംസകളും പാടില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തം. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ചില കണ്ടുപിടുത്തങ്ങൾ വല്ലാണ്ട് ഞാനങ്ങ് ചിരിച്ചുപോയി. കളിയോടയ്ക്ക, ഉപ്പേരി, ശർക്കര പുരട്ടി, ഇതൊക്കെ ഹൈന്ദവരുടെ ഒരു പ്രോഡക്റ്റാണെന്നോ അത് പെന്തിക്കോസുകാർ ക്രിസ്ത്യാനികളൊക്കെ കഴിച്ചാൽ വല്ലാണ്ടങ്ങ് ദോഷമായി പോകും എന്നൊക്കെ രീതിയിലുള്ള പ്രശ്നമാണ്. കഷ്ടം എന്നല്ലാതെ എനിക്കതിനെപ്പറ്റിയൊന്നും പറയാനില്ല. കാരണം ഞാൻ അദ്ദേഹത്തിന്റെ വീഡിയോകളൊക്കെ കണ്ടിട്ടുണ്ട്, വിമർശനാത്മകമായ അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളൊക്കെ എല്ലാവരും ഒക്കെ കേൾക്കാറുണ്ട്, കുറേയൊക്കെ നല്ലതുമാണ്. എന്നാൽ ഇങ്ങനെയൊക്കെയുള്ള അന്ധമായ ചില കാര്യങ്ങൾ, അത് നമ്മൾ ഈ ഒരു ലോകത്തിൽ ജീവിക്കുമ്പോൾ സമൂഹ ജീവിയാണ്. നമ്മുടെ ചുറ്റുമുള്ളവരോടൊക്കെ നമ്മൾ സ്നേഹം ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ പ്രകടിപ്പിക്കണം. അങ്ങനെ കേരളത്തിലുണ്ട തനതായ ഒരു ആഘോഷമാണ് ഓണാഘോഷം. അതൊരു ഹൈന്ദവ ആഘോഷമാണെന്ന് എനിക്കിതുവരെയും എൻ്റെ പ്രായത്തിനുള്ളിൽ തോന്നിയിട്ടില്ല. അതായത് ചെറുപ്രായം മുതൽ ഓണം വരണേ ഓണം വരണേ എന്നുള്ള കാത്തിരിപ്പാണ്. കാരണം അന്നത്തെ കാലത്ത് ഒരു പുതിയ വസ്ത്രം കിട്ടുക, വയറു നിറച്ച് നല്ല വിഭവസമൃദ്ധമായ ആഹാരം കഴിക്കുക, ഒന്ന് വിരുന്ന് പോവുക, ഒരാഴ്ച സ്കൂളിൽ നിന്ന് അവധി കിട്ടുക, ഇതൊക്കെ ഒത്തിരി എന്തൊക്കെ സന്തോഷമായിരുന്നു. അതിപ്പോഴും തന്നെ ഒരു നൊസ്റ്റാൾജിയായിട്ട് മനസ്സിലുണ്ട്. ഇപ്പൊ ഇവരൊക്കെ എന്തൊക്കെ പ്രസംഗിച്ചാലും ശരി, ഏതൊക്കെ മെസ്സേജ് കൊടുത്തെന്ന് പറഞ്ഞാലും ശരി, ലോകമുള്ളിടത്തോളം കാലം മലയാളി ഏത് നാട്ടിലുണ്ടോ അവർ ജാതിമത ഭേദമന്യേ ഇത് ആഘോഷിക്കുകയും ചെയ്യും. എല്ലാ മതത്തിലും തീവ്രവാദ സ്വഭാവമുള്ള ചിലരുണ്ട്. ഇസ്ലാം മതത്തിലുണ്ട്. ഇവിടേക്കാൾ ഉപരിയായിട്ട് സ്വർഗത്തിൽ അവർക്ക് വലിയ അനുഗ്രഹം കിട്ടും. അതുകൊണ്ട് ഇവിടെയുള്ള ബാക്കിയുള്ള അവരുടെ വിശ്വാസത്തിന് അപ്പുറത്തായിട്ട് ആരാണോ അവരെയൊക്കെ കാഫിറുകളായിട്ട് മുദ്രകുത്തി അവരെ കൊല്ലുക പോലും ചെയ്യുന്നത് പുണ്യമാണെന്ന് പഠിപ്പിക്കുന്ന ഒരു വേദശാസ്ത്രമുണ്ട്. ഈ തീവ്രവാദികളൊക്കെ എന്ന് പറഞ്ഞാൽ തന്നെ ആഴമായ അള്ളാഹുലുള്ള വിശ്വാസമുള്ളവർ തന്നെയാണ്. പക്ഷേ അവരുടെ മാർഗം വല്ലാണ്ട് ക്രൂരമായി പോയി. അതുപോലെ ഹിന്ദു മതത്തിൽ നോക്കിയാൽ അറിയാം, നമുക്കറിയാം ശശികലയെ പോലെയൊക്കെയുള്ള ചില തീവ്രവാദികളുണ്ട്. അവരുടെ വിഷം ചീറ്റുന്ന പ്രസംഗങ്ങളൊക്കെ കേട്ടാലേ നമ്മളങ്ങ് അന്താളിച്ചു പോകും. അതുപോലെയാണ് ഈ ടീച്ചറിന്റെ പ്രസംഗം, ഈ കവാലത്തിന്റെ പ്രസംഗം. ഒരു ഒരു ആശംസ അതേത് സന്ദർഭത്തിലായിക്കോട്ടെ, അത് നല്ലത് തന്നെയാണ്. പിന്നെ കാവാലം പറഞ്ഞൊരു കാര്യമാണ്, മൊവാബിയരുമായിട്ടുള്ളതെന്ന് പറഞ്ഞ പോലെ ഹൈന്ദവർക്ക് അവരുടെ ഉത്സവങ്ങളുണ്ട്, അവരുടെ പൂജകളുണ്ട്, ഹോമങ്ങളുണ്ട്, അതൊക്കെ ഉണ്ട്. അതിനകത്തൊക്കെ ക്രിസ്ത്യാനികൾ പോയി പങ്കെടുക്കണമെന്നൊന്നും ആരും പഠിപ്പിക്കുന്നുമില്ല, ആരും അങ്ങനെ പോകുന്നതായിട്ട് എനിക്കൊട്ടറിവുമില്ല. അതോടൊപ്പം തന്നെ അതിനുശേഷം അവരുടെ ദേവന് നിവേദിച്ചതായ പ്രസാദങ്ങളുണ്ട്. അതൊക്കെ ആ വിശ്വാസമുള്ള അവരുടെ വിശ്വാസമുള്ള ആ അവർ കഴിക്കട്ടെ.